കോണിൽ ഒരു ഭീകരാക്രമണം നടന്നാലും ഒരു മുസൽമാന്റെ പേരതിനകത്ത് വരുന്നതും അതിനെ സംശയാസ്പദമായ കണ്ണോടുകൂടി ലോകം കാണുന്നതും എന്തുകൊണ്ടാണ്? ഇനി അത് നടക്കില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇനിയും ഇന്ത്യക്കെതിരെ നിങ്ങൾക്കൊരു ചെറുവിരൽ അനക്കാൻ പറ്റില്ല, രാജ്യത്തിനകത്തിരുന്നിട്ടാണെങ്കിലും പുറത്തിരുന്നിട്ടാണെങ്കിലും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാർ ഒളിച്ചിരുന്നു. എന്തിന്? നിങ്ങൾ ഞങ്ങൾക്ക് ജയിലുകളായേക്കാം, അതല്ലെങ്കിൽ ഞങ്ങൾ ഈ മേഖലയിൽ മരണപ്പെട്ടേക്കാമെന്നൊക്കെയല്ലേ ഇവരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. പിന്നെന്തിനാ ഒളിച്ചു പോകുന്നത്? തടി കുറയ്ക്കുന്നു, താടി ചുരുക്കുന്നു, തലമുടി വെട്ടുന്നു, കണ്ണട വെക്കുന്നു, താടിയും തലപ്പാവും ആ പാക്കി വേഷങ്ങളൊക്കെ വലിച്ചെറിയുന്നു. പിടിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി തന്നെയല്ലേ ഇവരിതൊക്കെ ചെയ്തത്, അല്ലെ? ശത്രുവിനോട് പ്രതികരിക്കുക എന്ന രീതി ഇനിയും സാധാരണ രീതി ആയിരിക്കില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഭീകരതയുടെ യജമാനന്മാരെ പോലും ഇനി വെറുതെ വിടില്ല. പാകിസ്ഥാന് നേരിട്ടിട്ടുള്ള സന്ദേശമാണ് ഓപ്പറേഷൻ മഹാദേവും ഓപ്പറേഷൻ സിന്ദൂറും നൽകിയത്. കാർഗിൽ വിജയ ദിവസം ആഘോഷിക്കുന്നതിനിടയിൽ ലഡാക്കിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ Indian army chief general Upendra Dwivedi പറഞ്ഞതും അതുതന്നെയാണ്. പുതിയ സിദ്ധാന്ത പ്രകാരം തന്ത്രപരമായിട്ടുള്ള നിയന്ത്രണത്തിനു പകരം ഇപ്പോൾ പ്രതിരോധ നടപടിയാണ് ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ആക്രമണത്തിന് ശേഷം നടപടിയെടുക്കുന്നതിന് പകരം തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിനു മുമ്പ് എന്ത് ചെയ്യാം? നമുക്കൊരു നഷ്ടമുണ്ടായിട്ട് അവർക്ക് നഷ്ടമേൽപ്പിക്കുന്നതിനേക്കാൾ നമുക്കെന്ത് അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും, അതാണ് ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. തന്നെയുമല്ല, ആ തീവ്രവാദ ആക്രമണങ്ങൾ തടയുന്നതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാൻ, ഇതിന് മുൻകരുതൽ പ്രതിരോധം സ്വീകരിക്കാൻ, അതിന്റെ മുൻകരുതൽ ആക്രമണങ്ങൾ സ്വീകരിക്കാൻ പ്രതിരോധ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു ഇന്ത്യ. അതുപോലെ ഫ്യൂച്ചർ വാർഫെയർ അനാലിസിസ് ഗ്രൂപ്പ് യുദ്ധരീതികൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പുതിയ ആസൂത്രണം തയ്യാറാക്കുകയും ചെയ്യുമത്രേ. പുതിയ പരിശീലന സംവിധാനങ്ങൾ, സൈനിക നവീകരണം, പ്രവർത്തന പദ്ധതികളൊക്കെ ആവിഷ്കരിക്കും. ഭീകരാക്രമണങ്ങൾക്ക് ഇന്ത്യ സ്വന്തമായിട്ട് നിബന്ധനകളിൽ മറുപടി നൽകും.
ആക്രമണത്തിന്റെ ദിവസം, തീയതി, സമയം, സ്ഥലം ഇതൊക്കെ സൈന്യം തന്നെ തിരഞ്ഞെടുക്കും. സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ട്. ഭീകരർക്ക് അഭയം നൽകുന്ന സർക്കാരായിരിക്കും ആക്രമണത്തിന് ഉത്തരവാദി എന്നും പറഞ്ഞു. ഭീകരരെയും അവർക്ക് അഭയം നൽകുന്ന യജമാനന്മാരെയും തമ്മിൽ ഒരു വ്യത്യാസവും ഇന്ത്യ കാണില്ല. പാകിസ്ഥാന്റെ ആണവ ഭീഷണികളിൽ ഇന്ത്യ വീഴില്ല, ഇന്ത്യ ഭയപ്പെടില്ല. ഇന്ത്യൻ സൈന്യത്തിന് ആണവ നിയന്ത്രണം പാലിക്കാനും എല്ലാത്തരം ഓപ്ഷനുകൾ സ്വീകരിക്കാനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കുമെന്നും ഇന്ത്യ അറിയിച്ചു. അതിന്റെ അർത്ഥം ഇവിടെ കിടന്നിട്ട് കുറെ എണ്ണം പൊട്ടിത്തെറിക്കാൻ പോയില്ലേ? സിറിയയിലേക്കും അഫ്ഗാനിലേക്കും ഒക്കെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോയ കുറെ എണ്ണമുണ്ടല്ലോ. അതുപോലെയുള്ള ആളുകൾ ഇനിയും പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ധൈര്യമായി ഇരുമ്പ് നിക്കറിട്ടോ പോയി പൊട്ടിത്തെറിച്ചോ, അതല്ലെങ്കിൽ നമ്മൾ തന്നെ അവരെ പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് ജീവിക്കണ്ട, അതുകൊണ്ടാണല്ലോ അവര് മരണം തെരഞ്ഞെടുക്കുന്നത്. പക്ഷെ അവർ ഒറ്റയ്ക്ക് മരിക്കത്തില്ല. ആ മരിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ആളുകളെ കൂടി അവർക്കൊന്ന് കൊണ്ടുപോകണം. കാരണം അള്ളാഹുവും ആഗ്രഹിക്കുന്നത് അതാണല്ലോ. നീ ഒറ്റയ്ക്കാണോടാ ചത്തു വന്നത് പഹയാ? അല്ല പഠിച്ചോനെ, ഞാനൊരു 20 ജൂതന്മാരെ കൂടി കൊന്നിട്ടുണ്ട്, ബഹുദൈവാരാധകരായിട്ടുള്ള 200 പേര് കൂടി എന്റെ കൂടി പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പടച്ചോൻ ആഹാ അവന് കൊടുക്കടാ ഒരു ഹൂറി പെണ്ണിനെ. പടച്ചോനെ 6 വയസ്സ് മതിയോ? വേണ്ട, 2 മാസം കുറവുള്ള ഹൂറിയെ കൊടുത്തോളൂ, അവൻ കുറച്ചൊന്ന് ആസ്വദിച്ചോട്ടെ. ഇതാണല്ലോ ഇവരുടെ വിശ്വാസം. ഒരു കയ്യിൽ ഖുർആനും മുറുകെ പിടിച്ച് മറുകൈയിൽ ആയുധവുമേന്തി ഇറങ്ങിത്തിരിക്കുക. എന്തിന്? ചാവാനും കൊല്ലാനും. എന്തായിരുന്നാലും ഇടിത്തീ പോലെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരെ കൃത്യമായിട്ട് ഇന്റലിജൻസ് വീഴ്ത്തിയത്. ഇനിയും ഒരിക്കൽ കൂടി അവർക്ക് ഇന്ത്യക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ അവർക്ക് ധൈര്യം കിട്ടില്ല. കാരണം ഇവര് വിചാരിച്ചു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തീർന്നു എല്ലാം. ഇല്ല, അതിന്റെ പിന്നാലെയാണ് ഓപ്പറേഷൻ മഹാദേവ്. ഇവരെ ഉണ്ണാനും ഉറങ്ങാനും വിടാതെ ഇവരുടെ പിന്നാലെ കൂടി ഇന്ത്യൻ ചാരസംഘടനയായ റോ. അപ്പോ അവരെ പിടിച്ചാലോ ഇവരെ വിചാരണ ചെയ്യേണ്ട കാര്യമുണ്ടോ? Shoot and sight. അതാണ് പുതിയ ഇന്ത്യയുടെ പുതിയ നയം. ആ പിടിച്ച രീതി എങ്ങനെയാണെന്ന് നോക്കിക്കോ.
ൾക്ക് ശേഷം ശക്തമായ ഒരു ഭീകരവിരുദ്ധ നീക്കം സുരക്ഷാ സേന കശ്മീരിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്നു.
ഓപ്പറേഷൻ മഹാദേവിലൂടെ ചരിത്രം മാറ്റിക്കുറിച്ച ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. ഞാൻ ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്തോട്ടെ കേട്ടോ.
ഓക്കെ,
ഈ സൈനിക നമസ്കാരം. ഏറെ നാളുകൾക്ക് ശേഷം ശക്തമായ ഒരു ഭീകരവിരുദ്ധ നീക്കം സുരക്ഷാ സേന കശ്മീരിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക നീക്കത്തിൽ 3 ഭീകരവാദികൾ ഇതുവരെ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന സൂചന. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം അല്ലെങ്കിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരരാണ് ഈ കൊല്ലപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന സൂചന. വ്യക്തമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഭീകര വിരുദ്ധ നീക്കം സേന നടത്തിയത്. ഇതിൽ ഭീകരരെ ഇന്ന് രാവിലെ തന്നെ സേന വളഞ്ഞിരുന്നു. ആ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ 3 ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. 3 ഭീകരരും വിദേശികളാണ് എന്ന സൂചനയുണ്ട്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ അല്ലെങ്കിൽ ആ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ സുലൈമാൻ ഷാ എന്ന കൊടും ഭീകരനടക്കമുള്ളവർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ കൊല്ലപ്പെട്ട ഭീകരന്മാരെ തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇവർ 3 പേരും വിദേശികളായത് കാരണം ഇതിൽ ആരാണ് കൊല്ലപ്പെട്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ സ്ഥിരീകരണത്തിനായി കൂടുതൽ സമയമെടുത്തേക്കാം. പക്ഷേ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർ തന്നെയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ സേന വളഞ്ഞു വച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും സൈനിക നടപടി ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഏറ്റുമുട്ടൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സുരക്ഷാ സേന കൂടുതൽ സുരക്ഷാ സേന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ശ്രീനഗർ മേഖലയിൽ ഹർവാനിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ തീവ്രവാദികളെ സൈന്യം വളഞ്ഞത്. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത് ഈ വനമേഖലയിലേക്ക് ഒളിവിൽ പോയ ഭീകരരാണ് ഇപ്പോൾ സൈന്യത്തിന്റെ മുന്നിൽ വന്ന് ചാടിയിരിക്കുന്നത്. ഇവരെ കഴിഞ്ഞ കുറെ നാളുകളായി ഇന്ത്യൻ സൈന്യം അതുപോലെ തന്നെ ജമ്മു കാശ്മീരിന്റെ സുരക്ഷാ വിഭാഗമുള്ള ഏജൻസികളെല്ലാം തെരഞ്ഞു വരികയായിരുന്നു. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ, ഇവരെങ്ങോട്ട് പോകുന്നു അല്ലെങ്കിൽ അടുത്ത കാലത്ത് ഇവരുടെ മൂവ്മെന്റുകൾ എന്തൊക്കെ എന്നത് സംബന്ധിച്ച് കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളായി സുരക്ഷാ സേനയ്ക്ക് ലഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ഒരു ഭീകരവിരുദ്ധ നീക്കം നടത്തുന്നതും 3 വിദേശ ഭീകരരെ കൊല്ലുന്നതും. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 26-ാം തീയതിയാണ് പഹൽഗാമിൽ, ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഈ കൊടും ഭീകരർ ആക്രമണം നടത്തിയത്. ലഷ്കർ ഇ തൊയ്ബയുടെ സംഘടനയായ അല്ലെങ്കിൽ പ്രോക്സി സംഘടനയായ TRF എന്ന റെസിസ്റ്റൻസ് ഫ്രണ്ടാണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഇതിന് പിന്നിൽ ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട് തന്നെയാണ് എന്ന സൂചനകൾ അന്ന് തന്നെ ഇന്ത്യക്ക് ലഭിച്ചിരുന്നതാണ്. ഈ ഭീകരർ മാസങ്ങൾക്ക് മുമ്പ് നുഴഞ്ഞു കയറി ഇന്ത്യയിലെത്തിയവരാണ്. അവർ വളരെ സുരക്ഷിതമായി തന്നെ ഏതാനും ദിവസങ്ങൾ ജമ്മു കാശ്മീർ മേഖലയിൽ കഴിഞ്ഞു. അതിനുശേഷം കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് പഹൽഗാം ഭീകരാക്രമണം പദ്ധതി നടപ്പിലാക്കിയത്. നിരപരാധികളായ വിനോദസഞ്ചാരികളാണ് പഹൽഗാമിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായി, പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായി അവിടെ എത്തിയ വിനോദസഞ്ചാരികളാണ് ഈ രീതി.
മനസ്സിലായല്ലോ? ഈ രാജ്യത്തിനെതിരെ ഇവർ ഖുർആനും കയ്യിൽ പിടിച്ച് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തിലെ ബഹുദൈവാരാധകരെ ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാ. പാന്റി സൂരി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഇവന്റെയൊക്കെ കോണത്തിലെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അത് ചൊല്ലാതെ വന്നപ്പോൾ ഇവൻ കാഫിറാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് തലയ്ക്ക് ഷൂട്ട് ചെയ്തത്. പോയിന്റ് ബ്ലാങ്കിൽ നിർത്തിയിട്ടാണ് കൊന്നത്. അതായത് ഭയപ്പെടുത്തി. കണ്ടു നിൽക്കുന്ന ആളുകൾ ഭയപ്പെടണം. 1000 ആളുകളെ കൊല്ലുന്നതിനേക്കാൾ ഭീകരമാണ് 1000 പേരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരാളെ കൊല്ലുന്നത്. കാരണം 1000 ആളുകളുടെ മനസ്സുകളിൽ ആ ഭയം നിറയ്ക്കാൻ ഇവർക്ക് സാധിക്കും.